സഹോദരന്മാരെ, മോമിനികളെ, ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ബദർ, പരിശുദ്ധമായ ബദർ ഇന്നൊരു സ്ഥലപ്പേരായി മാറി. ബദർ യുദ്ധം നടന്നതിൻ്റെ പേരിൽ മാത്രമല്ല, ഒന്ന്. രണ്ടാമത്തത്, ആദ്യമായി മനസ്സിലാക്കാനുള്ളത് യുദ്ധത്തിലേക്ക് പ്രേരിപ്പിച്ച സംഗതികൾ. ഞാൻ കുറച്ചു ഭാഗം ഇന്നലെ പറഞ്ഞു. മക്കയിലെ പരസ്യ പ്രബോധനം നടന്നപ്പോൾ താങ്ങാൻ കഴിയാത്ത അതിരൂക്ഷമായ പീഡനങ്ങൾ അഴിച്ചുവിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫിലേക്ക് പോകേണ്ടി വന്നു. ഹബശയിലേക്ക് ഹിജറ പോയവരുണ്ട്. അങ്ങനെ തുടങ്ങി സ്വൈര സമാധാന ജീവിതം കിട്ടാതെ വന്നപ്പോൾ പരിശുദ്ധ മദീനയിലേക്ക് പോകുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ നിർദ്ദേശം വന്നു. പോകുന്നതിൻ്റെ തലേന്ന് മക്കയോട് പറയുകയാണ്, മക്കേ, നിന്നെ എനിക്ക് വല്ലാതെ ഇഷ്ടമാണ്. കാരണം ഈ നാടാണ് എനിക്ക് ജന്മം തന്നത്, ജന്മം നൽകിയ നാടാണ് പരിശുദ്ധ മക്ക. പക്ഷേ നീ എന്നെ ഈ നാട്ടിൽ നിന്ന് പുറപ്പെടുവിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകൂലായിരുന്നു. പക്ഷേ ഞാൻ പോകേണ്ട ഒരു സാഹചര്യം വന്നു. ഞാൻ മറ്റൊരു രാജ്യത്തേക്ക്, അന്യനാട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനം. വിശദമായ വിശാലമായ വിഷയമാണ് മദീനയിലേക്കുള്ള പലായനം. സുബ്ഹാനല്ലാഹ്, സൗർ ഗുഹയിലെ കയറ്റവും അതിനകത്തെ താമസവും അള്ളാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണവും. ഈ ഗുഹ കണ്ടിട്ടുള്ള ഒരു കൂട്ടത്തിലുണ്ടോ? ഏത് ഗുഹ? ഓർ സൗർ, ഓർ ഹിറ അല്ല, ഓർ സൗർ. ഒരു കാണേണ്ട ഗുഹ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച് വെച്ചൊരു ഗുഹ. അന്നും ഇന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അങ്ങനെയുള്ള മനോഹരമായ ഒരു ഗുഹയാണ്. അതിനകത്തിരുന്നാൽ പുറത്ത് നിൽക്കുന്ന ആളുടെ കാൽപാദം കാണാൻ കഴിയും. ഇവിടെ നിന്ന് നോക്കിയാലും ചെറിയ രൂപത്തിലൊക്കെ കാണാൻ പറ്റുന്ന, ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രത്യേകമായ രൂപത്തിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. ഏതായാലും ഇരിക്കട്ടെ, അതിൽ ചിലന്തി വല കെട്ടി ഇവിടെ ആള് താമസമില്ല, പാർപ്പില്ല, ഒരാളും പാർത്തിട്ടില്ല എന്നൊക്കെ മനസ്സിലാക്കിയാണ് ശത്രുക്കൾ അവിടുന്ന് പോകുന്നത്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണമാണ്. ഞാൻ ആ വിഷയം ദീർഘിപ്പിച്ച് പറയുന്നില്ല. ചുരുക്കി ബദറിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്കുള്ള യാത്രയാണ്. മദീനയിലും സ്വൈരമായൊരു ജീവിതം ജീവിക്കാൻ പറ്റാതെ, പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനങ്ങൾ നടത്താൻ പറ്റാത്ത രൂപത്തിൽ അബൂജഹലും കൂട്ടരും വലിയ പ്രശ്നങ്ങൾ വീണ്ടും മദീനയിലും ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് യുദ്ധത്തിന് വേണ്ടി അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാവുന്നത്. അബൂ സുഫിയാനാണ് ഇതിന്റെ ഇടയിൽ അധികവും കരുതിയ കാര്യം എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടി നേതൃത്വം വഹിച്ചയാൾ. പിന്നീട് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. പറഞ്ഞുകൊണ്ടുവരുന്നത് അങ്ങനെയാണ് പരിശുദ്ധമായ റമദാൻ 17-ന് ബദർ യുദ്ധം നടക്കുന്നത്. എന്നാൽ ഈ ബദർ എന്ന പേര് നമുക്ക് അതൊക്കെ ഒന്ന് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കണം. എങ്ങനെയാണ് ബദർ യുദ്ധം എന്ന പേര് ഇതിന് വന്നത്? ഇതിന് ബദർ എന്നെങ്ങനെ കിട്ടിയതാണ്? അവിടെ ഒരാൾ താമസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് അറബി, അതായത് ഈ ബദർ യുദ്ധം നടന്ന സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് അറബികളുടെ പേര് കേട്ട പ്രാചീന ഒരു ചന്ത, ഒരു മാർക്കറ്റ് ആയിരുന്നു ഈ ബദർ എന്ന് പറയുന്ന സ്ഥലം. നിങ്ങൾക്കറിയാം, ഈ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴി യാമ്പു എന്ന് പറയുന്ന സ്ഥലം അറിയില്ലേ? യാമ്പു അറബിയിൽ അതിന് എംബോ എന്നാണ് അതിന് പറയുന്നത്. ആ സ്ഥലം വഴി പോകുന്ന സ്ഥലമാണ് പരിശുദ്ധ മദീന. അത് ആ ബോർഡ് എനിക്കതിങ്ങനെ കണ്ട ഓർമ്മയിലും കിതാബിൽ വായിച്ചപ്പോഴൊക്കെ ഒരു ഓർമ്മ വന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഏതായാലും ഇരിക്കട്ടെ, ആ വഴിയിലൂടെയാണ് പരിശുദ്ധമായ ബദറിലേക്ക് പോകുന്നത്. ആ ബദർ മാത്രമല്ല, പ്രത്യേകമായ വലിയൊരു മാർക്കറ്റ്, പ്രശസ്തമായൊരു മാർക്കറ്റ് ദുൽഹിജ്ജ 1 മുതൽക്ക് 8 ദിവസം വരെ നടക്കുന്ന വലിയൊരു സ്ഥലമാണ് ഈ ബദർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. മാത്രമല്ല, യാത്രക്കാരും അതുപോലെ തന്നെ യുദ്ധ വാർത്തക സംഘങ്ങളൊക്കെ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ വിശ്രമിക്കാൻ വേണ്ടി പ്രത്യേകമായി ഒരു കണ്ടെത്തിയ സ്ഥലമാണ് ബദർ. അങ്ങനെ ഈ ബദർ എന്ന പേര് വരാനുള്ള കാരണം അത് പിന്നെ ബദർ ഇബ്നു യഖ്ലദുൽ നദർ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ താമസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ പേര് വന്നത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നത്. മറ്റൊരു അഭിപ്രായം, ബദർ ബിൻ ഖുറൈശ് എന്ന് പറയുന്ന ഒരാൾ അവിടെ താമസമുണ്ടായിരുന്നു. അയാൾ ജനങ്ങൾക്ക് കുടിക്കുന്നതിന് വേണ്ടി ഒരു കിണർ നിർമ്മിച്ച് അതിൽ അദ്ദേഹത്തിന്റെ പേര് കൊത്തിവെച്ചിരുന്നു. ആ കിണറിന്റെ പേരാണ് പിന്നീട് സ്ഥലത്തിന്റെ പേരായി മാറ്റപ്പെട്ടത് എന്ന് ചരിത്രകാരന്മാർ ഒരുപാട് കാരണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. ഇങ്ങനെ പലതരത്തിലായി ഈ ബദറിന്റെ പേരിന് കാരണം പറയുന്നുണ്ട്. പരിശുദ്ധമായ ജിദ്ദ മദീനയുടെ തെക്ക് പടിഞ്ഞാറ് റൂട്ടിലൂടെ 135 കിലോമീറ്ററാണ് ബദറിലേക്ക്. അതേസമയം മക്കയുടെ വടക്ക് ഭാഗത്തുനിന്ന് 345 കിലോമീറ്റർ അകലെയാണ് ഇന്നത്തെ ആധുനികമായ ബദർ. ആധുനിക ബദർ എന്നുള്ള റൂട്ടുകൾ വ്യത്യാസങ്ങളുണ്ട്. പുതിയ റൂട്ടും പഴയ റൂട്ടും ഒക്കെ ഉണ്ട്. പുതിയ റൂട്ടിലൂടെ നടക്കുമ്പോൾ 345 കിലോമീറ്ററാണ് ബദറിലേക്ക് പോകാൻ പറ്റുന്നത്. അത്രയും ദൂരമാണ് ഉള്ളത്. എന്നാൽ പ്രിയമുള്ള സഹോദരന്മാരെ, ബദർ എന്ന പേര് അന്ന് മുതൽക്ക് ഇന്ന് വരെ ഉണ്ടെങ്കിലും ബദർ യുദ്ധത്തോടു കൂടിയാണ് ജനങ്ങളുടെ ഇടയിൽ ഈ പേര് വ്യാപിച്ചതെങ്കിലും വിശുദ്ധമായ ഖുർആൻ ശരീഫ് ആ പേര് എടുത്തു പറഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ലാ. അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, നിങ്ങൾ ദുർബലരായിരിക്കവേ അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നിങ്ങളെ ബദറിൽ സഹായിച്ചിട്ടുണ്ട്. ആ പേര് അല്ലാഹു എടുത്ത് പറഞ്ഞതോടുകൂടി അനശ്വരമായൊരു പേരായി ആ സ്ഥലത്തിന് മാറി എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ഈ പേരെടുത്ത് പറയലോടുകൂടി ആ രാജ്യത്തിന് കിട്ടിയിരിക്കുന്ന ഒരു കീർത്തി എന്നത്. പ്രിയമുള്ള സഹോദരന്മാര്, അങ്ങനെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ നിലക്ക് ബദറിലേക്ക് പോകാനുണ്ടായ പ്രേരണകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, ആ പരിശുദ്ധമായ മക്ക വിട്ട് മദീനയിലേക്ക് പോകാനുള്ള ഒരു ഭാഗം ഞാൻ ഇന്നലെ സംസാരിച്ചു. കാരണം പരസ്യമായ പ്രബോധനം നടത്തുന്ന വേളയിൽ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ പീഡനങ്ങളേറ്റു. അവസാനം ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാപ്പയുടെ സഹോദരനായ അബൂ താലിബ് അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ച് ശത്രുക്കൾ പലതും പറഞ്ഞു. എളാപ്പയായ കൊച്ചാപ്പയായ അബൂ താലിബിന് വല്ലാതെ പ്രയാസങ്ങൾ നേരിട്ടു, ഉപദേശങ്ങളൊക്കെ പലതും കേട്ടു. ആ സമയത്ത് മുത്തുനബിയുടെ അസന്നിഗ്ധമായ ഒരു പ്രഖ്യാപനം, യാ അമ്മീ ലൗ വദഉ ശംസ ഫീ യമീനി വൽ ഖമറ ഫീ യസാരി അലാ അൻ അത്രുക ഹാദൽ അംറ മാ തറക്തുഹു ഹത്താ യദ്ഹറഹു അല്ലാഹു അഹ്ലക ദൂനഹു. എന്റെ എളാപ്പയായ അബൂ താലിബേ, ശത്രുക്കൾ എന്റെ വലത് കരത്തിൽ ഈ കാണുന്ന സൂര്യനും എന്റെ ഇടത് കരങ്ങൾ എന്റെ ഇടത് കരത്തിൽ ചന്ദ്രനും രണ്ടും വെച്ച് തന്നാലും ഞാൻ ഏറ്റെടുത്ത റബ്ബ് ഏൽപ്പിച്ച പരിശുദ്ധമായ ദീനിന്റെ ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഞാനൊരിക്കൽ പിറകോട്ട് പോവുകയില്ല.
അള്ളാഹു ഒന്നിരിക്കൽ വിജയിപ്പിക്കും, അല്ലെങ്കിൽ എന്നെ മരിപ്പിക്കും. ഈ രണ്ടാലൊരു സംഭവം ഇവിടെ നടക്കുന്നത് വരെ ഇതിൽ നിന്ന് പിന്തിരിയുമെന്ന് എൻ്റെ എളാപ്പ ഒരു ശത്രുവും വിചാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി വിടുകയാണ് ചെയ്തത്. പ്രിയമുള്ള സഹോദരന്മാരെ, ബദർ യുദ്ധത്തിലേക്കുള്ള പല സൂചനകളുമായി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ മക്കയിൽ വെച്ച് തന്നെ സ്വഹാബത്തിന്റെ മുമ്പിൽ വെച്ച് സംസാരിക്കുന്നുണ്ട്. ഇന്നലെ നാം പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, അതിന്റെ ബാക്കി ഭാഗമായി സൂചനകളാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ അവിടെ വെച്ച് പലരെയും ഉന്തുകയും തള്ളുകയൊക്കെ ചെയ്തപ്പോ പലരും സ്ഥലം വിട്ടുപോയി. ആ സ്ഥലത്ത് നിന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അമാ വല്ലാഹി ലാ തൻതഹൂന ഹത്താ യഹില്ല ബികും ഇഖാബുൻ ആജിൽ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിയൂലെന്ന് എനിക്കറിയാം. ശത്രുക്കളോട് പറയുകയാണ്, നിങ്ങൾ ഇതിൽ നിന്ന് ഒരിക്കലും പിന്തിരിയൂല. അള്ളാഹുവിന്റെ ആസന്നമായ ശിക്ഷ നിങ്ങളിൽ വന്നാപതിക്കുന്നത് വരെ നിങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിയൂല എന്ന് എനിക്കറിയാം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. എന്നിട്ട് പ്രിയമുള്ള സഹോദരന്മാരെ, അബൂ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതങ്ങ് റസൂലുള്ള പറഞ്ഞപ്പോ ഫവല്ലാഹി മാ മിൻഹും മിൻ റജുലിൻ ഇല്ലാ അഖദഹു ഇഫ്ക്. നബി തങ്ങളുടെ ഈ വല്ലാത്തൊരു പ്രഖ്യാപനം കേട്ടപ്പോ ഇത്രയും വലിയ തന്റെ ഇടത്തോടെ ഊക്കോടെ നിന്ന ശത്രുക്കൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പറയാണ്, കിടുകിട വിറയ്ക്കുകയാണ് നബി തങ്ങളുടെ ശബ്ദം കേട്ടപ്പോ. പ്രിയമുള്ള സഹോദരന്മാരെ, നബി തങ്ങളുടെ ശബ്ദം കേട്ടപ്പോ ശത്രുക്കൾ വല്ലാതെ പേടിച്ച് വിറയ്ക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവർ മുഖത്തോക്കി നോക്കിയിട്ടൊരു കാര്യം പറയാണോ, ബിസൽ ഖൗമു അൻതും ലിനബിയിക്കും. ഒരു നബിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് ഏറ്റവും നീചമായ ജനത. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വാക്കാണ്. ആ സ്വഭാവം ഇന്നും മക്കക്കാരിൽ പലർക്കും ഉണ്ട്. നേരെ മറിച്ച് മദീനക്കാർ നേരെ തിരിച്ച് അള്ളാഹുവിന്റെ റസൂലിനെ എങ്ങനെയാണോ കൈനീട്ടി സ്വീകരിച്ചതോ ആ ഒരു സ്വഭാവം മദീനക്കാരായ അറബികൾക്ക് ഇന്നും ഉണ്ട്. മദീനയിൽ താമസിച്ചിട്ടുള്ളവർക്ക് അറിയാൻ കഴിയും, മക്കക്കാർക്കോ മക്കക്കാരുടെ സ്വഭാവങ്ങളോ മക്കയിൽ താമസിച്ചവർക്കറിയാൻ കഴിയും. അവരുടെ ആ സ്വഭാവം അള്ളാഹുവിന്റെ റസൂലിന്റെ നാവ് കൊണ്ട് പറഞ്ഞുപോയി. ഒരു നബിയെ സംബന്ധിച്ചിടത്തോളം ആ നബിക്ക് ഏറ്റവും നീചമായൊരു ജനത നിങ്ങളായി പോയി എന്നോ അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇത് പറഞ്ഞിട്ട് നബി തങ്ങൾ അങ്ങ് വീട്ടിലേക്ക് പോവുകയാണ്. നബി തങ്ങൾ വല്ലാത്ത വിഷമിച്ചിട്ടാണ് പോണത്. ആ പോകുമ്പോ ഉസ്മാൻ ബിൻ അഫ്ഫാൻ പറയുന്നു, ഞങ്ങളും പിന്നാലെ നബി തങ്ങളുടെ പിന്നാലെ തുടർന്നു. അങ്ങനെ നബി തങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ആ വാതിൽ കയറിയിട്ട് ഉമ്മറപ്പടിയുടെ മുകളിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളടക്കമുണ്ട്, അവരൊക്കെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറയുകയാണ്, യാ റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അബിശ്ശിർ, സ്വഹാബത്തെ നിങ്ങൾ സന്തോഷിച്ചോ, വിഷമിക്കണ്ട. ഈ ഒരു നബിതങ്ങളുടെ ഈ ഉപദേശം മുഅ്മിനീങ്ങൾ നമുക്ക് എപ്പോഴും വേണം. ഏത് പ്രതിസന്ധി നഷ്ടാലും ഏത് പ്രതിസന്ധി നേരിടേണ്ടി വന്നാലും നമ്മുടെ ഈമാനിന് കോട്ടം വരാൻ പാടില്ല. നമുക്കെപ്പോഴും സന്തോഷം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഏത് പ്രതിസന്ധി നേരിട്ടാലും ഒരിക്കലും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പരിശുദ്ധ ഇസ്ലാമും മുസ്ലിമും ഒരാളുടെയും മുമ്പിൽ അടിയറ വെക്കേണ്ടി വന്നിട്ടില്ല. അവരുടെ കാരണം അള്ളാഹു പറഞ്ഞു, വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ യഥാർത്ഥ സത്യവിശ്വാസികളാണോ, നിങ്ങൾ തന്നെയാണ് എന്നെന്നും ഉയർന്ന നിലയിലാണ്, മേലെയാണ്, അത്യുന്നതമായ സോപാനത്തിലാണ്. അഷ്റഫുൽ ഖൽഖ് പറയുന്നു, അബിശ്ശിർ, നിങ്ങൾ സന്തോഷിക്കണം. ഫഇന്നല്ലാഹ അസ്സ വജല്ല മുദ്ഹിർ ദീനഹു മുദ്ഹിറുൻ ദീനഹു, നിങ്ങളുടെ ദീനിനെ അള്ളാഹു വിജയിപ്പിച്ചു തരും, വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട. മാത്രമല്ല വമുത്തിമ്മുൻ കലിമതഹു, അള്ളാഹുവിന്റെ വചനങ്ങൾ പൂർത്തിയാക്കി തരും, ബേജാറാകണ്ട. അതുപോലെ തന്നെ വനാസുറുൻ നബിയഹു, നിങ്ങളുടെ നബിയെ അള്ളാഹു സഹായിക്കും, വിഷമിക്കണ്ട എന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന്റെ മുമ്പിൽ പറയുകയാണ്. എന്നിട്ട് അടുത്തൊരു സംഭവം, ഇന്ന ഹൗലാഇല്ലദീന തറൗന മിമ്മാ യദ്ബഹല്ലാഹു ബിഐദീകും ആജിലാ, വലിയ താമസമില്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കരങ്ങളാൽ ഈ ശത്രുക്കൾ മുഴുവനും വകവരുത്തപ്പെടും, നിങ്ങൾ വിഷമിക്കണ്ട. ആരെയും അവരുടെ നാട്ടിൽ വെച്ച് നമ്മൾ അവരെ ആക്രമിച്ചിട്ടില്ല, അവരെ പ്രതിസന്ധിയിലാക്കിയിട്ടില്ല, അവരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, അവർക്ക് ഉപരോധം ഏർപ്പെടുത്തിയിട്ടില്ല. അവരുടെ ശല്യം കാരണം നമ്മൾ മറ്റൊരു നാട്ടിലേക്ക് വന്നവരാണ്. അവിടെയും നമ്മളെ സ്വൈര സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ സ്വഹാബത്തെ, പിന്നീട് നിങ്ങളുടെ കരങ്ങളാൽ ഇവർ പിന്നീട് വധിക്കപ്പെടുക തന്നെ ചെയ്യും, വിഷമിക്കണ്ട. ഇതങ്ങ് കേട്ട് സ്വഹാബത്ത് തിരിഞ്ഞു പോവുകയാണ്. പിന്നീട് കാണാം, സുബ്ഹാനല്ലാഹ്, ഫവല്ലാഹി ലഖദ് റഅയ്തുഹും ഫദബഹഹുമുല്ലാഹു ബിഐദീനാ. പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത് പരിശുദ്ധമായ റമദാന്റെ 17-ലെ ബദർ ദിനത്തിൽ സാധുക്കളായ 313 വരുന്ന 13ഓളം വരുന്ന നിരാലംബരായ, അതുപോലെ ആയുധങ്ങളില്ലാത്ത പാവങ്ങളായ അശക്തരായ ദുർബലരായ പട്ടിണിക്ക് മേലെ പട്ടിണി കിടന്ന് ഒരു നിവൃത്തിയുമില്ലാതെ കഴിഞ്ഞുകൂടിയ പാവങ്ങളായ ഞങ്ങളെ നേരിടാൻ വന്നപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മലായികത്തുൽ കിറാമിനെ ബദറിലിറക്കി സഹായിച്ച് ഈ മുനാഫിഖീങ്ങളെ, മക്ക കുഫാറുകളെ, ഈ പറയപ്പെട്ട വിഭാഗത്തെ മുഴുവനും ഇവരുടെ കരങ്ങളാൽ അല്ലാഹു അവിടെ ഒതുക്കിക്കളഞ്ഞു. പൊട്ടക്കിണറ്റിലേക്ക് തള്ളപ്പെടുകയാണ് ചെയ്തത്. പ്രിയമുള്ള സഹോദരന്മാരെ, അതുപോലെ തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കള് സൈനബ്, ഉമ്മു കുൽസൂം, അതുപോലെ തന്നെ സൈനബ്, രണ്ട് മകളെ വിവാഹം കഴിച്ചിരുന്ന ആരാണ്? അബൂലഹബിന്റെ രണ്ട് മക്കളായിരുന്നു ഉത്തുബത്ത്, ഷൈബത്ത്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്ന നബിതങ്ങൾ പീഡനമാണ്, ചരിത്രം പറയുകയല്ല. ഈ പരിശുദ്ധ ഇസ്ലാമിനെ കെട്ടിപ്പടുത്തി നിലക്ക് സംരക്ഷിച്ചതിന്റെ ത്യാഗം നമ്മൾ മനസ്സിലാക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ച് പ്രയാസപ്പെടുത്തിയ ഒരു നീച വനിതയാണ് അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീൽ എന്ന് പറയുന്ന പെണ്ണ്. അബൂലഹബ് ആരാ? അള്ളാഹു റസൂലിന്റെ വാപ്പ അബ്ദുള്ളയുടെ സഹോദരനാ, അബ്ദുൽ മുത്തലിബിന്റെ മകനാണ് അബൂലഹബ്, നബിയുടെ സ്വന്തം വാപ്പയുടെ സഹോദരൻ. ദീൻ എന്ന് പറയുമ്പോ, ദീൻ പറയുമ്പോ പറയുന്ന ആളാരാ നോക്കാറില്ല. ദീൻ പറഞ്ഞപ്പോ എന്നെ ശരീരത്ത് കൊണ്ടാൽ അതാരായാലും തിരിച്ച് മറുപടി പറയുമെന്നുള്ള ദുസ്വഭാവത്തിന്റെ ഉദാഹരണങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ ബന്ധവും സ്വന്തവും അല്ല അപ്പൊ നോക്കുന്നത്. ആ ബന്ധം എന്റെ ബന്ധുവായാലും സ്വന്തമായാലും ഞാൻ വിശ്വസിച്ച, ഞാൻ ഉൾക്കൊണ്ട, ഞാൻ അനുകരിച്ച ഒരു ആശയത്തിനെതിരെ പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കുമെന്ന അബൂജഹലിന്റെയും ഉമ്മു ജമീലിന്റെയും സ്വഭാവം നമുക്കുണ്ടാകാൻ പാടില്ല മുഅ്മിനീങ്ങളെ. ഹക്ക് ഹക്കാണെന്ന് ബോധ്യപ്പെട്ടാൽ നമ്മളവിടെ ഹക്കിന് വഴിപ്പെടണം. ഇതാണ് ഇസ്ലാമിന്റെ ശൈലി. പറഞ്ഞുകൊണ്ടുവരുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിൽ ചെന്ന് പച്ച തെറി വിളിച്ച പെണ്ണാണ് ഉമ്മു ജമീൽ. അതുപോലെ തന്നെ മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കുന്ന വഴിയിൽ കല്ലുകളും പാറകളും പെറുക്കി വെച്ച് മാലിന്യങ്ങൾ പോലും നബി തങ്ങളുടെ വീട്ടിന്റെ പടിവാതിൽക്കൽ കൊണ്ടുവച്ചു. നബി തങ്ങൾ നടക്കുമ്പോ മാലിന്യത്തിൽ ചവിട്ടണം, മുള്ളുകളിൽ ചവിട്ടണം, വലിയ പാറയിലും കല്ലിലും ചവിട്ടി നബി തങ്ങൾ വീഴണം. ഇതെല്ലാം ചെയ്തിട്ട് പോരാതെ വലിയ പാറക്കല്ലുകളും പിറക്കി വെച്ച് നബി തങ്ങളുടെ വീട്ടിന്റെ സൈഡിൽ അബൂജഹലിന്റെ ഭാര്യ ഉമ്മു ജമീല നബി തങ്ങളെ എറിയാൻ അവിടെ തുഴഞ്ഞിരുന്നു കേട്ടോ.
പക്ഷേ നബിതങ്ങൾ ആ സമയത്ത് ഒരക്ഷരവും മിണ്ടിയില്ല. വലിയ സഹനത്തിലും ക്ഷമയിലുമായി നബിതങ്ങളെ വീട്ടിൽ തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. മറുപടി പറയാനുള്ള അധികാരം അല്ലാഹു നൽകിയിട്ടില്ല ആ സമയത്ത്. മനസ്സിലാക്കണം. അങ്ങനെ ഉമ്മു ജമീലയുടെ കഠിനമായ ഈ ബുദ്ധിമുട്ടിക്കലും ഇസ്ലാമിക പ്രബോധനവുമായി ആദ്യമായി രംഗത്ത് വന്ന സൊഫയുടെ മുകളിൽ വെച്ച് നബിതങ്ങൾ വിളിച്ചു പറയുമ്പോ ആദ്യമായി പുച്ഛിച്ച് തള്ളി കാർക്കിച്ച് തുപ്പിയവനാണ് അബൂലഹബ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ തബ്ബത്ത് യദാ അബീ ലഹബ് വ അബീ ലഹബിൻ വ തബ്ബ് എന്ന് തുടങ്ങുന്ന ആ ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പ്രത്യക്ഷ ശത്രുവായ അബൂലഹബിന്റെയും ഭാര്യ ഉമ്മു ജമീലയും രണ്ടുപേരെയും ആക്ഷേപിച്ചുകൊണ്ടുള്ള വിശുദ്ധമായ ഖുർആനികമായ വചനം ഇറങ്ങിയപ്പോ അബൂലഹബ് മകൻ ഉത്തുബത്തിനെയും ശൈബത്തിനെയും വിളിച്ചിട്ട് പറയുന്നു, ഇനി നീ മുഹമ്മദിന്റെ രണ്ട് പെൺമക്കളെയും വെച്ചുകൊണ്ടിരിക്കണ്ട, അവരെ രണ്ടുപേരെ വീട്ടിലേക്ക് കൊണ്ട് തള്ളിക്കോ, നീ അവന്റെ ആശയം ഉൾക്കൊള്ളാൻ പാടില്ല, ഇനി അവരുമായി നീ ഒരു ബന്ധം പാടില്ല എന്ന് പറഞ്ഞ് മക്കളെ ഉപദേശിച്ചപ്പോ മക്കളത് ശിരസാ വഹിച്ചു. എന്നിട്ട് ഉത്തുബത്തും ശൈബത്തും നബി തങ്ങളുടെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ പെൺമക്കളെ എനിക്ക് ഭാര്യമാരായി ഞങ്ങൾക്ക് വേണ്ട. ഇസ്ലാമിക നിയമം വരുന്നതിന് മുമ്പാണ് അബൂലഹബിന്റെ മക്കൾ നബി തങ്ങളെ മക്കളെ വിവാഹം കഴിച്ചതോ. അങ്ങനെ മക്കളെ ഉപേക്ഷിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്നെയും സ്നേഹിക്കണ്ട, ഞാൻ നിന്നെയും സ്നേഹിക്കൂല, അതുപോലെ തന്നെ നിന്റെ ആശയം ഞാൻ എന്നെ ഉൾക്കൊള്ളൂല, ഇതൊന്നും നിന്റെതൊന്നും ഞാൻ അംഗീകരിക്കൂല എന്ന് അള്ളാന്റെ ഹബീബിന്റെ പവിത്രമായ മുഖത്ത് നോക്കി ഇവൻ ഉത്തുബത്തും ശൈബത്തും പറഞ്ഞിട്ട് ഉത്തുബത്തൊരു പണി ചെയ്തറിയുമോ? ഉത്തുബത്ത് നബിതങ്ങളുടെ വസ്ത്രം വലിച്ചു കീറിയിട്ട് മുഖത്ത് കാർക്കിച്ചു തുപ്പിക്കൊടുത്തു, പരിശുദ്ധമായ റിസാലത്തിന്റെ നുബുവത്തിന്റെ മുഖത്ത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ മനസ്സിലാക്കണം, എന്തിനു വേണ്ടിയാണ്? കുടുംബ വഴക്കാണോ? അള്ളാഹുവിന്റെ ദീനിന്റെ നിലനിൽപ്പിനായി ദീൻ പറഞ്ഞതിന്റെ പേരിൽ. പക്ഷേ നബിതങ്ങൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല, സഹിക്കാൻ കഴിയില്ല. നബിതങ്ങൾ ദുആ ഇറക്കുന്നു, അല്ലാഹുമ്മ സല്ലിത്ത് അലൈഹി അസദം മിൻ ഉസൂദിക്, അല്ലാഹുവേ ഇവന്റെ മേൽ ഒരു സിംഹത്തിന് നീ അധികാരം ഏൽപ്പിക്കണേ അല്ലാഹ്. ഇമാം കമാലുദ്ദീൻ ദമീരി റഹിമഹുല്ലാ തന്റെ ഹയാത്തുൽ ഹയവാൻ അങ്ങനെ തുടങ്ങി പല കിതാബുകളിലും ബഹുമാനപ്പെട്ട മുഹമ്മദ് അബ്ദു യമാനി തന്റെ ബദറുൽ കുബർ അങ്ങനെ തുടങ്ങി ഒരുപാട് കിതാബുകൾ ഈ ഹദീസ് കാണാം. നബിതങ്ങളുടെ ഈ ദുആ, അല്ലാഹുമ്മ സല്ലിത്ത് അലൈഹി അസദം മിൻ ഉസൂദിക്, ഇവന്റെ മേലിൽ നീ ഒരു സിംഹത്തിനെ അധികാരം ഏൽപ്പിക്കണേ അല്ലാഹ്.
ഈ ദുആ കേട്ടതോടുകൂടി അബൂ താലിബ് പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ, ഇത്രയും ആവശ്യമുണ്ടായിരുന്നോ? പിളാപ്പാക്കറിയാം, അബൂ താലിബിനറിയാം, അള്ളാഹ് റസൂൽ ദുആ ചെയ്തെന്നോ സംഭവം നടക്കും. അങ്ങനെ ദുആ കഴിഞ്ഞു. ദിവസങ്ങൾക്ക് ശേഷം ഉത്ബത്ത് അടക്കമുള്ള അബൂലഹബ് അടക്കമുള്ള ഒരു വിഭാഗം വലിയ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വലിയ സുദീർഘമായ യാത്ര ചെയ്യുകയാണോ. ബഹുമാനപ്പെട്ട അബ്ദു യമാനി തന്റെ അൽ ബദറുൽ കുബ്രയിൽ പറയുന്നത് കാണാം. ഇമാം കമാലുദ്ദീൻ ജമീലി തന്റെ ഹയാത്തുൽ ഹൈവാനിൽ പറയുന്നത് കാണാം. സിംഹത്തിന്റെ പ്രത്യേകത പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞത് കാണാം. അങ്ങനെ അവർ യാത്ര ചെയ്തിട്ട് രാത്രി താമസിക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലത്ത് തമ്പടിച്ചിരിക്കുകയാണ്. ആ സ്ഥലത്ത് എത്തിയപ്പോ അബൂലഹബിനറിയാം അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തിട്ടുണ്ട്, അതവിടെ സംഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അബൂ താലിബ് ഉണർത്തി, ഇങ്ങനൊരു പ്രാർത്ഥന നടന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആരും ഉറങ്ങരുതേ, ഉത്ബത്തിനെ സൂക്ഷിക്കണം, കാരണം ഉത്ബത്തിനെയാണ് പിടിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ആ സ്ഥലത്ത് ചെന്ന് രാത്രിയായപ്പോ കൂടെയുള്ള അബൂലഹബടക്കമുള്ള സർവ്വ ആളുകളും ഉറങ്ങി. ഉത്ബത്ത് മാത്രമാണ് ഉണർന്നിരിക്കുന്നതിന്, ഉറക്കം വന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്. ഉത്ബത്ത് നോക്കുമ്പോ ഒരു സിംഹം മണപ്പിച്ച് മണപ്പിച്ച് ഇങ്ങനെ വരികയാണ്. പുള്ളിയെ കിട്ടിയപ്പോ ഉത്ബത്തിന്റെ കഴുത്തിലേക്ക് സിംഹം ചാടി വീഴുകയാണ്. അതോടുകൂടി അവന്റെ അന്ത്യം അവിടെ സംഭവിക്കുന്നു. അഷ്റഫുൽ ഖൽഖിന്റെ ദുആയാണ് സഹോദരാ. കാരണം പരിശുദ്ധമായ മുഖത്ത് കാർക്കിച്ചു തുപ്പി, വസ്ത്രം വലിച്ചു കീറി, ഇല്ലാത്തത് മുഴുവനും പറഞ്ഞു പ്രചരിപ്പിച്ചു. അങ്ങനെ പ്രിയമുള്ള സഹോദരന്മാരെ, മുത്തുനബിയുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചു. ഉത്ബത്തിന്റെ അന്ത്യം അവിടെ അവസാനിക്കുകയും ചെയ്തു. മറ്റൊരു മകൻ ബദർ യുദ്ധത്തിന് ശേഷമാണെന്ന് തോന്നുന്നു, പിന്നീട് അദ്ദേഹം മുസ്ലിമാവുകയും ചെയ്തു. അബൂലഹബിന്റെ മകൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, അള്ളാഹുവിന്റെ റസൂലിനെ ആരാക്ഷേപിച്ചാലും ആര് മോശം പറഞ്ഞാലും അവൻ ഈ ലോകത്തും രക്ഷയില്ല, പരലോകത്തും രക്ഷയില്ല. അബൂലഹബിനെ കുഴിച്ചിട്ടതായിട്ട് ആർക്കും പറയാൻ കഴിയില്ല. ഒരു ഭൂമി പോലും സ്വീകരിച്ചിട്ടില്ല, ആ ശരീരം ഒരൊറ്റ ഭൂമി സ്വീകരിച്ചിട്ടില്ല. ആ നിലക്ക് നീചനായ നികൃഷ്ടനായിട്ടാണ് ഈ ലോകത്തുനിന്ന് അവന്റെ അന്ത്യം തന്നെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം സഹിച്ച മദീനയിലേക്ക് പോകുന്നത്. അവിടെ നിന്നാണ് ബദർ യുദ്ധത്തിന് വേണ്ടിയുള്ള ബദറിലേക്കുള്ള പുറപ്പാട്. ഇൻഷാ അല്ലാഹ് ബദറുമായി ബന്ധപ്പെട്ട വിഷയം 2 ദിവസം കൂടി, നാളെ ഒഴിച്ചു മറ്റന്നാളും അതിന്റെ പിറ്റെന്നുമായി നമുക്ക് പറയാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നും ബദർ യുദ്ധം നടന്ന ഭൂമിയിൽ ഒരുപാട് പ്രത്യേകതകൾ നടക്കുന്നുണ്ട്, ഉണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ ഈ മറ്റന്നാൾ ഈ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് സംഭവം പറയുന്നുണ്ട്. ഇന്നും അവിടെ ചലനം ശരിക്കിപ്പോഴും ഉണ്ട്. ആ ഭൂമിക്ക് പ്രത്യേകതയുണ്ട്. ആ ഭൂമി അള്ളാഹു പ്രത്യേകമായി തിരഞ്ഞെടുത്ത സ്ഥലമാണ്. മുഹമ്മദ് അബ്ദു യമാനി അദ്ദേഹം അത് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹത്തിന്റെ അനുഭവം അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് പറയണം. ബദർ യുദ്ധത്തിൽ വഫാത്തായി പോയ 14 പേര്, മക്കക്കാരെത്ര, മദീനക്കാരെത്ര, ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് ചർച്ച ചെയ്ത് ബദരീങ്ങളെ പ്രത്യേകത എല്ലാ ദിവസവും അസ്മാഉൽ ബദർ ചെല്ലുന്നത് കൊണ്ടുള്ള ഗുണവും ഒക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയണം. നമ്മുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് അതൊക്കെയാണ്. ആ മഹാന്മാരുമായുള്ള ഒരു ആത്മീയമായ ബന്ധം. ബദരീങ്ങൾ അവർ മരിച്ചവരല്ല. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം. മരിച്ചവരാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കല്ലേ. അല്ലാഹ് പറയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചിന്തിച്ചു പോകരുത്, അങ്ങനെ വിചാരിച്ചു പോകരുത്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ്, അങ്ങനെ നിങ്ങൾ വിചാരിക്കാവൂന്ന് വിശുദ്ധ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ബദരീങ്ങളുടെ പേര് ചൊല്ലുന്നത് കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. പറയാനും കേൾക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.